ശ്യാമേ, നമ്മൾ ഈ മാധ്യമ പ്രവർത്തനത്തിന് ഇറങ്ങുന്ന സമയത്ത് ചില സംഭവങ്ങൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യാൻ പോകാറുണ്ട്.
ഉം. ഉം.
അപ്പോൾ അന്നും തിരുവനന്തപുരത്ത് ഒരുപാട് കൂണുകൾ പോലെ ഈ സ്പാ സെൻ്ററുകൾ
ഉം. ഉം.
പലപ്പോഴും പലയിടത്തും അനാശാസ്യമാണ് നടക്കുന്നതെന്ന് അന്ന് പല സമയത്തും പലരും പറയുന്നുണ്ടായിരുന്നു. പക്ഷേ മതിയായ തെളിവുകളില്ലായിരുന്നു.
ഉം.
എന്നാൽ ഇന്ന് കൊച്ചി കടവന്ത്രയിൽ പോലീസുകാർ ബിനാമികളായ ഒരു കേന്ദ്രത്തിൻ്റെ റിപ്പോർട്ട് വായിക്കാനിടയായി.
ഉം. ഉം.
ശ്യാമിന് അതെങ്ങനെയൊക്കെ തോന്നുന്നു? അതെന്തുകൊണ്ടാണ് പോലീസ് അങ്ങനെ ഒരു ബിനാമിയായിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണോ?
അതാ കടവന്ത്ര ടൗണിലാണ്, പിന്നെ ഡ്രീംസ് റെസിഡൻസി,
അതെ
അതാണ് ഈ പോലീസുകാർ ബിനാമികളായിട്ട് നിന്ന case. A S I traffic A S I Rameshan, പിന്നെ ബ്രിജേഷ് ലാൽ, പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലെ Brijesh Lal civil police officer, ഇവർ രണ്ടുപേരുമാണ് ഇതിൻ്റെ നടത്തിപ്പിൻ്റെ ചുമതല വഹിച്ചിരുന്നത്.
അതെ, civil police
അവരുടെ പേരിലാണ് ഇത് ഈ സ്ഥാപനമെന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇത് ദീർഘകാലമായിട്ട് ഈ കൊച്ചിയിലെ വരുന്ന പെൺകുട്ടികൾ, കൊച്ചിയിലേക്ക് പഠനത്തിന് വരുന്ന പെൺകുട്ടികൾ, അതുപോലെ തന്നെ ഈ ജോലിക്കായി വരുന്ന പെൺകുട്ടികൾ, ഇവരൊക്കെ ഈ മെട്രോ സിറ്റി ആയതുകൊണ്ട് ഒരു ആഡംബര ജീവിതം ഇവർ കൊതിക്കാറുണ്ട്, ആഡംബര ജീവിതം ഇവർ ആഗ്രഹിക്കാറുണ്ട്.
ആഗ്രഹിക്കുന്നു. അതെ.
ഈ ആഡംബര ജീവിതം കൊതിച്ചിട്ടാണ് ഇവർ ചെന്ന് ഇത്തരത്തിലുള്ള സംഘങ്ങളുടെ കയ്യിൽ ആദ്യം ഇതിലെ ഏജന്റുമായി ചെന്ന് ബന്ധപ്പെടുക. ഏതെങ്കിലും ഒരു കുട്ടിയായിരിക്കും ആദ്യം ഇതിൽ പെടുന്നത്.
ഉം, ഉം,
ഈ കുട്ടി വഴി ബാക്കിയുള്ള കുട്ടികളെ കൂടി ഇവർ ഈ ഇത്തരം കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കും.
ഉം,
അപ്പോൾ അങ്ങനെ എത്തിക്കുന്നുണ്ട് എന്നുള്ളൊരു രഹസ്യ വിവരം പോലീസിൻ്റെ കൊച്ചി പോലീസ് സിറ്റി പോലീസ് കമ്മീഷണർക്ക് ലഭിക്കുകയുണ്ടായി.
ഉം,
അതായത് കണക്ട് ചെയ്യുന്ന ചെയിൻ പോലെ പ്രവർത്തിക്കുന്നു.
ഉം, ഉം, ഉം,
ആവശ്യക്കാർക്ക് ഈ ഏജന്റുമാർ വഴി ഏജന്റുമാരെ വിളിക്കുന്ന ആവശ്യക്കാർക്ക് ആവശ്യക്കാരുടെ സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ ഈ പറയുന്ന സേഫായിട്ടുള്ള ഏജന്റിൻ്റെ സ്ഥലത്തോ ഈ കുട്ടികളെ എത്തിക്കും.
ഉം.
ഇത് പിന്നെ അയ്യായിരം ആറായിരം ഒക്കെ ആയിരിക്കും, പതിനായിരം ഒക്കെ ആയിരിക്കും കൊടുക്കുന്നത്.
ഇവരുടെ റേറ്റ്
ആ റേറ്റ് അത്രയും ക്യാഷ് ഒറ്റയടിക്ക് കിട്ടുന്നത് കൊണ്ട് ഈ കുട്ടികൾ പോവുകയും ചെയ്യും.
ഉം, ഉം.
പക്ഷെ ഒരു തവണ ചെന്ന് ഇതിനകത്ത് തല വെച്ച് കഴിഞ്ഞാൽ പിന്നീടൊരു മോചനം ഇവർക്ക് പിന്നെ കിട്ടത്തില്ല.
ഇവർക്കുണ്ടാവില്ല.
ഇവർക്ക് പിന്നെ അതിൽ നിന്ന് തലയൂരി പോവുക എന്ന് പറയുന്നത് നടക്കില്ല. ഒറ്റ തവണ ചെല്ലുമ്പോൾ തന്നെ ഇവരുടെ ആദ്യത്തെ ഉപയോഗം നടക്കുക എന്ന് പറയുന്നത് ഈ ഏജന്റുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആരെങ്കിലും ഒരാളുമായിട്ടായിരിക്കും.
ഉം, ഉം.
അപ്പോൾ തന്നെ ദൃശ്യം ക്യാപ്ചർ ചെയ്യും, രഹസ്യമായി ഈ ദൃശ്യം ക്യാപ്ചർ ചെയ്യും. പിന്നീട് മോക്ഷം എന്ന് പറയുന്ന സാധനം ഇതിൽ നിന്നും പുറത്തു വരിക എന്ന് പറയുന്ന ഈ ഒരു വൃത്തത്തിൽ നിന്നും പുറത്തു വരിക എന്ന് പറയുന്ന പരിപാടിയില്ല.
ഇല്ല. ഉം.
ഇത് പോലീസിന് കിട്ടിയ രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ഒക്ടോബറിൽ ഈ റെയ്ഡ് നടക്കുന്നത്. അങ്ങനെയാണ് ഈ പറയുന്ന ഡ്രീംസ് റെസിഡൻസിയിൽ പോലീസ് കയറുകയും പോലീസ് അവിടെ നിന്നും രശ്മി എന്ന് പറയുന്ന കൊല്ലം സ്വദേശിനിയെയും ഒരു യുവാവിനെയും പിടികൂടുകയും അതിൻ്റെ ഉടമയും പിടികൂടുകയും ചെയ്തത്.
ഏതാണ്ടൊരു മൂന്ന് മാസം എടുത്തല്ലേ ഇവരിത് എടുത്തവര് അന്വേഷണം അല്ലേ?
മൂന്ന് ആ മൂന്ന് മാസം എടുക്കും മൂന്ന് മാസം എടുക്കും ആ അന്വേഷണം മൂന്ന് അതെ അതെ ഇത് ദീർഘകാലമായിട്ട് പോലീസ് ഇത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
രഹസ്യമായി വാച്ച് ചെയ്യായിരുന്നു.
അങ്ങനെ ഇവരെ മൂന്ന് പേരെയും എടുത്ത ശേഷമാണ് ഇവരുമായിട്ട് ഇവരുടെ സാമ്പത്തിക ഇടപാടുകൾ പരിശോധിച്ചപ്പോൾ കൊച്ചി ട്രാഫിക്കിലെ എ എസ് ഐ ആയിട്ടുള്ള രമേശന്റെ അക്കൗണ്ടിലേക്ക് രശ്മിയുടെ അക്കൗണ്ടിൽ നിന്നും ഒൻപത് ലക്ഷം രൂപ പോയിട്ടുണ്ട്. ഒരു പോലീസ് ഉദ്യോഗസ്ഥന് എന്തിന് ഒൻപത് ലക്ഷം രൂപ ചെന്നു എന്നതായിരുന്നു കടവന്ത്ര പോലീസിന്റെ സംശയം. അപ്പൊ പോലീസ് കടവന്ത്ര പോലീസ് രഹസ്യമായി അവരുടെ എ സി പി അറിയിക്കുന്നു. അവരുടെ എ സി പി വഴി കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറിലേക്ക് ഈ വിവരം പോകുന്നു. തുടർന്ന് ഈ പോലീസുകാരെ നിരീക്ഷിക്കാൻ ആരംഭിച്ചു. ഇവരുടെ അക്കൗണ്ടുകൾ, ഇവരുടെ സാമ്പത്തിക ഇടപാടുകൾ, ഇവർക്ക് സമീപകാലത്ത് ഉണ്ടായിട്ടുള്ള സാമ്പത്തിക പുരോഗതി അടക്കമുള്ളത് രഹസ്യമായി അന്വേഷിച്ച് മുഴുവൻ ക്വസ്റ്റ്യനും തയ്യാറാക്കിക്കൊണ്ടാണ് കഴിഞ്ഞ ചൊവ്വാഴ്ച കഴിഞ്ഞ തിങ്കളാഴ്ച വൈകിട്ട് ഇവരെ രണ്ടുപേരെയും കടവന്ത്ര പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി പോലീസ് ചോദ്യം ചെയ്തു. സിറ്റി പോലീസ് കമ്മീഷണറുടെ സ്പെഷ്യൽ ടീം ഇരുന്നു കൊണ്ടാണ് ഇവരെ ചോദ്യം ചെയ്തത്.
ചോദ്യം ചെയ്തു.
ഈ രമേശിനെയും ബ്രിജേഷ് ലാലിനെയും രണ്ടുപേരെയും ചോദ്യം ചെയ്തു. ഒടുവിൽ കുറ്റം രണ്ടുപേരും സമ്മതിച്ചു.
സമ്മതിച്ചു സമ്മതിച്ചു.
രണ്ടുപേരുമാണിത് നടത്തിക്കൊണ്ടിരുന്നത്. ഇത് പോരാഞ്ഞിട്ട് ഇടുക്കിയിൽ നിന്നും ഒരു പ്രവീണിനെ പോലീസ് പിടികൂടി. പ്രവീൺ എന്ന് പറയുന്നത് ഈ സംസ്ഥാനത്ത് ആകെ സ്പാ നടത്തുന്ന ഒരാളാണ്. സ്പാ എന്ന ആയുർവേദ സ്പാ എന്ന പേരിൽ ഇത്തരം അനാശാസ്യ കേന്ദ്രങ്ങൾ നടത്തുന്ന ഒരാളാണ് പ്രവീൺ.
ആ ആ
അവിടെയും ഇത്തരത്തിൽ പെൺകുട്ടികളെ എത്തിക്കുകയും ഇങ്ങനെയുള്ള കൊച്ചിയിൽ കൊച്ചിയിൽ ഈ കലാഭവൻ റോഡിൽ മോക്ഷ എന്ന് പറയുന്ന ഒരു സ്പായുണ്ട്.
ഒരു സ്പാ.
കൊച്ചിയിലെ തന്നെ ഏറ്റവും വലിയ സ്പായാണ്, ആയുർവേദ സ്പായാണ് മോക്ഷ. ഈ മോക്ഷയിൽ മോക്ഷയുടെ നടത്തിപ്പുകാരനാണ് ഈ പ്രവീൺ. പ്രവീണിനെ ഇടുക്കിയിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. ഇടുക്കിയിൽ വലിയ ഏലത്തോട്ടം ഈ പ്രവീണിനുണ്ട്.
ആ
ഈ ഏലത്തോട്ടത്തിനുള്ളിൽ കയറിയാണ് പോലീസ് പ്രവീണിനെ പിടികൂടിയത്. പിടികൂടി പിടികൂടിയ ശേഷം പ്രവീണിന്റെ അക്കൗണ്ട് പരിശോധിക്കുമ്പോൾ പ്രവീണിന്റെ അക്കൗണ്ടിൽ മുംബൈയിൽ നിന്നും ഒരു കോടി അറുപത്തെട്ട് ലക്ഷം രൂപ വന്നിട്ടുണ്ട്. അത് അയച്ചിരിക്കുന്നത് മറ്റൊരു പ്രവീണാണ്. ആ പ്രവീണിനും ഇതേ ഇടപാടാണ്. അവനാണ് ഇതിൻ്റെ മുഴുവൻ ഈ സർക്കിളിനെ മൊത്തം നിയന്ത്രിക്കുന്നത്. നിലവിൽ ഏറ്റവും മുകളിലത്തെ കണ്ണിയായി കണ്ടെത്തിയിരിക്കുന്നത് ആ പ്രവീണാണ്.
അതെ,
ഇവർക്ക് ഇവരുടെ ഫണ്ട്, ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് പോകുന്ന ഫണ്ട് ഇങ്ങനെ ഭിന്നിച്ച് ഒരു ഭാഗം ഇരയ്ക്കും, ഒരു ഭാഗം ഏജന്റിനും, മറ്റൊരു ഭാഗം ഉടമയ്ക്കും
ഉടമയ്ക്കുമാണ് പോകുന്നത്.
പോകുന്നുണ്ട്. ഇത് മൂന്നായി വിഭജിച്ചാണ് പോകുന്നത്. ഇത് വലിയ തുകയാണ്, നമ്മളൊന്നും വിചാരിക്കുന്നൊന്നുമല്ല. നമ്മുടെയൊക്കെ ഒരു മാസം സാലറി ആയിരിക്കും, അത്രയും വലിയ തുകയൊക്കെ ആയിരിക്കും വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ നല്ലൊരു തുക ലഭിക്കുകയും ആഡംബര ജീവിതം നയിക്കാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കുന്ന യുവതികൾ, ഈ വിദ്യാർത്ഥിനികളായിട്ടുള്ള പെൺകുട്ടികൾ, അത് ഈ എറണാകുളത്തു നിന്നുള്ളവരല്ല ഇതിൽ പെടുന്നത്, പുറത്ത് ആ മറ്റ് സ്ഥലങ്ങളിൽ നിന്നും എറണാകുളത്തേക്ക് പഠനത്തിനും ജോലിക്കും തേടി വരുന്ന യുവതികളാണ് ഇതിൽ പോയി തലവെച്ച് കൊടുക്കുന്നത്.
മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവരാ.
അതിൽ ആ ഏതെങ്കിലും ഒരു കുട്ടി, ഞാൻ പറഞ്ഞല്ലോ, ഈ പി ജി റൂമായിരിക്കാം, ഹോസ്റ്റലായിരിക്കാം, അല്ലെങ്കിൽ പെൺകുട്ടികൾ ഒരുമിച്ച് താമസിക്കുന്ന ഇതായിരിക്കാം. ഇങ്ങനെയുള്ളവർ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പൈസയ്ക്ക് ആവശ്യം വരുമ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തി, ഇപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തി അവർ പരിചയപ്പെടും.
ഉം.
അവരാദ്യം ഏതെങ്കിലും ഒരു ഹോസ്റ്റലിൽ ഒരു പെൺകുട്ടിയെ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ ആ പെൺകുട്ടിക്ക് പണം കടം കൊടുക്കും, പൈസ കടം കൊടുക്കും.
ഉം.
അത് പലിശയില്ലാതെ ഈ കുട്ടി തിരിച്ചു കൊടുത്താൽ മതി. അത് പിന്നീട് ആ കുട്ടിയെ ഉപയോഗിക്കുന്നതിലേക്ക് എത്തും. ആ കുട്ടിയെ ഉപയോഗിക്കുന്നതിൽ പിന്നീട് ആ കുട്ടിക്ക് പണം കണ്ടെത്താനുള്ളൊരു മാർഗം, വരുമാന മാർഗമായി രഹസ്യമായി ഇത് കണ്ടെത്തി കൊടുക്കും.
ഉം. ഉം.
പിന്നീട് ഇത് പല മേഖലയിലേക്കും പോകും. എല്ലാ മേഖലയിലും ഉണ്ട്. എല്ലാ മേഖലയിലെയും കൊച്ചിയിൽ ഒട്ടുമിക്ക മേഖലയിലും ഇത് പ്രവർത്തിക്കുന്നുണ്ട്, ഈ സംഘം പ്രവർത്തിക്കുന്നുണ്ട്. ഇത്ര രൂപ വലിയ തുകയാണ് കിട്ടുന്നത്. പെർ ഡേ ഇത്ര രൂപ കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ കളിയാണോ?
നമ്മളൊക്കെ സാധാരണ എട്ട് മണിക്കൂറൊക്കെ വർക്ക് ചെയ്യുമ്പോൾ കഷ്ടിച്ച് അഞ്ഞൂറ് അറുന്നൂറ് രൂപയാണ് സാധാരണ ഒരു ശമ്പളക്കാർ, മാധ്യമപ്രവർത്തകർക്ക് മാക്സിമം കിട്ടുന്ന ഒരു തുക ഒരു ദിവസം.
ഉം. ഉം. അതെ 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 അതെ
മാക്സിമം വർക്ക് ചെയ്താലേ കിട്ടുള്ളൂ അതിന്, അല്ലേ? എട്ട് മണിക്കൂർ, എട്ടെന്നും അല്ല, ചിലപ്പോൾ പതിനാറും പതിനഞ്ചും മണിക്കൂറൊക്കെ വർക്ക് ചെയ്താലേ അത് കിട്ടത്തുള്ളൂ.
തീർച്ചയായും. അത് ആ ഒരു തുകയ്ക്ക് പകരം അതിൻ്റെ ഒരു ഇരുപതും മുപ്പതും ഇരട്ടി കിട്ടുകയാണെങ്കിൽ പിന്നെ ഇത് ഇതിൽ എന്താണ് തെറ്റെന്ന് ചിന്തിക്കുന്ന ആളുകളുള്ള സമൂഹമായതുകൊണ്ടാണ്.
അതെ അതെ
പക്ഷെ ഇതിനകത്ത് ഉണ്ടാവുന്നത് ഈ അനാശാസ്യം എന്ന് പറയുന്നത് തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. അനാശാസ്യം എന്ന് പറയുന്നത് തെറ്റാണെന്ന് ഒരിക്കലും പറയുന്നില്ല. ഇതൊരു പരിധിവരെ ഇവിടുത്തെ റേപ്പിനെ കുറച്ചിട്ടുണ്ട്.
അതെ,
റേപ്പിൻ്റെ പിന്നെ അളവിനെ, അതായത് റേപ്പ്, കയ്യേറ്റം, സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമത്തെയൊക്കെ കുറച്ചിട്ടുണ്ടെന്ന് നാഷണലായിട്ടുള്ള റിപ്പോർട്ടുകളുണ്ട്.
കുറച്ച്. അതെ അതെ അതെ.
ഈ ഇന്ത്യ രാജ്യത്ത് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉള്ളത് കൊണ്ട് റേപ്പ് പോലെയുള്ള സംഗതികൾ കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്
പക്ഷേ നിയമപാലകരെ തന്നെ
ആ നിയമപാലകർ തന്നെ ഇത് ഇത് സമ്പത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത് മനുഷ്യ കച്ചവടമാണ് നടത്തുന്നത്.
നടന്നത്. അതെ,
ഇതിപ്പോ ഇത് എടുത്തിരിക്കുന്ന കേസിനകത്ത് ഒരു വകുപ്പ് എന്ന് പറയുന്ന ആ വകുപ്പ് വായിക്കുമ്പം ഇതിലെ സെക്ഷനാണ് ഇട്ടിരിക്കുന്നത്. ആ സെക്ഷൻ ആ സെക്ഷൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മനുഷ്യ കടത്തിൻ്റെതാണ്, മനുഷ്യ കടത്തിൻ്റെതാണ്.
ആ കടത്തിൻ്റെതാണ്
അതായത് മനുഷ്യനെ കടത്തുന്നതിൻ്റെ തുല്യമായിട്ടുള്ള വകുപ്പാണ് ഈ ഈ കേസിൽ ഇട്ടിരിക്കുന്നത്.
ഇതിനകത്തിട്ടേക്കുന്നത്, ഈ കേസിലിട്ടേക്കുന്നത്.
അത് തുല്യ ശരിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യന്റെ ശരീരത്തെ പണത്തിന് വേണ്ടി വിൽക്കുകയാണ്. ഒരു വ്യക്തി സ്വന്തം താല്പര്യപ്രകാരം പണത്തിന് മറ്റൊരാളുടെ കൂടെ പോയിട്ടുണ്ടെങ്കിൽ, ഒരു യുവതി പോയിട്ടുണ്ടെങ്കിൽ ആ യുവതിയുടെ താല്പര്യപ്രകാരം പോവുകയും ആ യുവതി പണം വാങ്ങുകയും പോവുകയും. ഇത് ഇത് അങ്ങനെയല്ല. ഇത് മിഡിലിൽ ഒരു ഏജന്റ്, അതിൻ്റെ മുകളിൽ ഒരു ഏജന്റ്, ഇതിൻ്റെ മുകളിൽ ചീഫ് എന്ന് പറയുന്ന ഒരു ഏജന്റ്, ഇങ്ങനെ കണക്ട് ചെയ്ത് മനുഷ്യ വിൽപ്പന, മാംസ വിൽപ്പനയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ,
ഈ കാളയെയും എരുമയും പോത്തിനെയും ഒക്കെ പോലെ ആടിനെയും കോഴിയൊക്കെ പോലെ മനുഷ്യ മാംസം വിൽക്കുകയാണിത്. മാംസം മാംസം വിൽക്കുന്ന പ്രവൃത്തിയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഇതിൽ പെട്ടുപോയി കഴിഞ്ഞാൽ തിരിച്ചു വരവില്ല എന്നുള്ളത് പോലീസ് തന്നെ പറയുന്നു.
തീർച്ചയായും
തിരിച്ചു വരില്ല, തിരിച്ചു വരവ് സാധ്യമല്ല, ഒരു കാരണവശാലും തിരിച്ചു വരവ് സാധ്യമല്ല. തിരിച്ചു വരാനുള്ള ശ്രമം നടത്തുകയാണെങ്കിൽ അടുത്ത കണക്ട് ചെയ്യുന്നത് ഇവരുടെ വീട്ടുകാരെയാണ്.
തീർച്ചയായും
വീട്ടുകാരിലേക്കാണ് അടുത്ത വിഷ്വൽ പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഒരു പെൺകുട്ടി ഇതിൽ വന്ന് പെടുകയാണെങ്കിൽ ആ പെൺകുട്ടിയെ ആദ്യം ഉപയോഗിക്കുന്നത് ഇതിൻ്റെ ഏജന്റിൻ്റെ ഏതെങ്കിലും ഒരു വ്യക്തിയായിരിക്കും. അത് തന്നെ രഹസ്യമായി ഈ ദൃശ്യം പകർത്തുകയും ചെയ്യും, ദൃശ്യം പകർത്തി വെക്കുകയും ചെയ്യും. കാരണം പിന്നീട് ഈ പെൺകുട്ടി ഇവരുടെ കയ്യിൽ നിന്ന് വേറൊരു ഏജന്റിലേക്ക് പോകാനും പാടില്ല, വേറെ ഏജന്റിന്റെ കയ്യിൽ പോകാനും പാടില്ല, ഒപ്പം വെളിയിൽ ആവാനും പാടില്ല.
ഈ രഹസ്യങ്ങളൊന്നും വെളിയിലാവാനും പാടില്ല. ഈ രണ്ട് പോലീസിൽ ഒതുങ്ങുന്നതാണോ ഇതൊക്കെ?
ഒരിക്കലും അല്ല. എങ്ങനെയാ ഒതുങ്ങാനാ?
ഈ രണ്ടേ രണ്ട് പോലീസിൽ ഒതുങ്ങുന്നതാണോ?
രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ മാത്രം വിചാരിച്ച കൊച്ചി പോലീസ് സിറ്റിയിൽ ഇതൊക്കെ നടത്താൻ പറ്റുമെന്ന് ചേട്ടന് തോന്നുന്നുണ്ട്?
അതാണ്.
ഇതൊന്നും ഒരിക്കലും കൊച്ചി സിറ്റിയിൽ രണ്ട് പോലീ ഒരു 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 രമേശനും ഒരു ബ്രിജേഷ് ലാലൂടെ ചേർന്ന് കഴിഞ്ഞാൽ കൊച്ചി സിറ്റിയെ കൂട്ടാ കൂടുന്ന കൂട്ടിയാ കൂടുന്നത് അതും കടവന്ത്രയിൽ.
സാറിനൊരു എ എസ് ഐയും ഒരു സിവിൽ പോലീസ് ഉദ്യോഗ അതെ
കടവന്ത്ര എന്ന് പറയുന്നത് കണ്ണായ സ്ഥലമാണ്. കൊച്ചി സിറ്റിയുടെ കണ്ണായ സ്ഥലങ്ങളിലൊന്നാണ് ഈ കടവന്ത്ര. കടവന്ത്രയിൽ ഡ്രീംസ് റെസിഡൻസി എന്ന് പറയുന്ന ഒരു ഹോട്ടൽ വാടകയ്ക്ക് എടുക്കുകയും അവിടെ ഇങ്ങനെയുള്ള പ്രവൃത്തി നടത്താൻ രണ്ട് പോലീസുകാർ വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. കൊച്ചി സിറ്റി എന്ന് പറയുന്നത് സദാ അപ്പുറവും ഇപ്പുറവും എല്ലാം സദാ ക്യാമറയുള്ള പോലീസിന്റെ ഈ പരുന്തും കണ്ണിലാണ്, പോലീസിന്റെ കണ്ണിലാണ് ഇത് മുഴുവൻ നിൽക്കുന്നത്, ഈ സിറ്റി നിൽക്കുന്നത്.
അതെ നടക്കുന്നത്.
അത്തരത്തിലൊരു സിറ്റിയിൽ ഇത് നടക്കണമെങ്കിൽ മാത്രമല്ല സ്പെഷ്യൽ ഫോഴ്സ് ഉണ്ട് അവിടെ. ഡാൻസാഫിന്റെ ടീം ഇരുപത്തിനാല് മണിക്കൂറും കൊച്ചി സിറ്റി കറങ്ങിക്കൊണ്ടിരിക്കുക. ഡാൻസാഫിന്റെ ടീം എപ്പോഴും ഡാൻസാഫിന്റെ ടീം കൊച്ചിയിലുണ്ട്, സിറ്റിയിലുണ്ട്. അങ്ങനെ ഒരു സ്ഥലത്ത് രണ്ട് പോലീസുകാർ മാത്രമായിട്ട് ഇതൊക്കെ നടത്തുക എന്ന് പറയുന്നത് ചുമ്മാ അത് വിശ്വസിക്കാൻ പറ്റാത്ത കഥയാണ്.
അന്വേഷണം എന്തായാലും മുന്നോട്ട് പോകുമ്പോൾ വലിയ വലിയ തോക്കുകൾ
മുന്നോട്ട് പോകും, വലിയ വലിയ തോക്കുകളിലേക്ക് പോകണം, പോകണം, പോകേണ്ടി വരും.
പോകണം, പോകേണ്ടി വരും.
ഇത് കോടികളുടെ ബിസിനസ്സാണ്, ചെറിയ കളിയല്ല. നമ്മൾ വിചാരിക്കുന്ന പോലെ അഞ്ചോ പത്തോ രൂപയുടെ ഇപ്പം ചേട്ടനോ ഞാനോ മേടിക്കുന്ന സാലറിയുടെ കളിയല്ല ഇത്.
അതെ, അല്ല,
ഇത് കോടികൾ. കൊച്ചി സിറ്റിയിലെ വലിയ വലിയ ഫ്ലാറ്റുകൾ പോലും നിമിഷ നേരം കൊണ്ട് മേടിക്കാൻ പറ്റുന്ന ഇതിനു വേണ്ടി വാടകയ്ക്ക് എടുക്കുകയല്ല, സ്വന്തമായി മേടിച്ച് ഇത് നടത്താൻ പറ്റുന്ന രീതിയിലുള്ള ഏർപ്പാടാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
സാധാരണ ഒരാൾ വീട്ട് വാടകയ്ക്ക് ഒരു ഫാമിലി പോയാൽ ഒരു നൂറ് ചോദ്യം ഉണ്ടാവും.
ഉം. ഉം.
നിങ്ങൾക്ക് എന്താണ് ജോലി, നിങ്ങളെ ഭാര്യയ്ക്ക് എന്താണ് ജോലി, എത്ര മക്കളുണ്ട്, പട്ടി ഉണ്ടെങ്കിൽ പറ്റില്ല, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് വീടുകൾ.
ഉം. റൂം കിട്ടത്തില്ലല്ലോ.
ഒരു റൂം കിട്ടില്ല സാധാരണ ഒരാൾക്ക്.
ജോലിക്കാർ ജോലിക്ക് വന്ന ബാച്ചിലർ ആണെന്ന് പറഞ്ഞ ഒരു റൂം പോലും റൂം പോലും തരാൻ
അതെ, ഒരു റൂം കിട്ടില്ല. ആ ബാച്ചിലർ കൊടുത്ത് ഞാൻ അവിടെ പിന്നെ കള്ളുകുടിയായി മറ്റുള്ള ബഹളമായി, അത് വേണ്ട എന്നങ്ങ് തള്ളുകയാണ്.
ഉം. ഉം.
പക്ഷെ ഒരു പോലീസുകാരൻ ചെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ എന്ത് ഇതിന് വേണമെങ്കിലും കിട്ടും.
അത് കിട്ടും. പോലീസുകാരനൊന്നുമല്ല, ഇതിന് വാടകയൊന്നും ചെറുതായിരിക്കത്തില്ല കേട്ടോ. കിട്ടുന്ന വാടകയുടെ ഇപ്പം പതിനായിരം രൂപ വാടകയ്ക്കുള്ള സാധനമാണെങ്കിൽ മുപ്പതിനായിരം രൂപയ്ക്കായിരിക്കും ഇതിൻ്റെ ഉടമ ഇതിന് ഇവർക്ക് കൊടുക്കുന്നത്. മാത്രമല്ല ഇതിൽ ഒരു ശതമാനം ആ ഉടമയ്ക്ക് കിട്ടുകയും ചെയ്യും. എന്ത് വന്നാലും ഉടമയൊന്നും അറിയുകയും വേണ്ട. കാര്യം എഗ്രിമെൻറ്റ് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്.
അതെ അതെ അതെ,
ഇതാണ് ഇതിൻ്റെ കളി. ഏതായാലും തെളിഞ്ഞു വരട്ടെ, ഇതൊക്കെ തെളിഞ്ഞു വരട്ടെ.
തീർച്ചയായും തെളിയണം ഇതൊക്കെ.